കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി വനിതാ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് ആദ്യഘട്ടം പൂർത്തിയായി. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പദവി വനിതാ സംവരണമാണ്.
കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലേക്ക് വികസനം, പൊതുമരാമത്ത്, ആരോഗ്യ വിദ്യാഭ്യാസം, ക്ഷേമകാര്യം സ്ഥിരം സമിതികളിൽ വനിതാ സംവരണ സീറ്റുകളിൽ ഇടതുപക്ഷ അംഗങ്ങൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ധനകാര്യം, വികസനം, പൊതുമരാമത്ത്, ആരോഗ്യ വിദ്യാഭ്യാസം, ക്ഷേമകാര്യം എന്നീ സ്ഥിരം സമിതികളിൽ വനിതാ സംവരണ സീറ്റിലാണ് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് നടത്തിയത്. ധനകാര്യ സ്ഥിരം സമിതിയിൽ വനിതാ സംവരണ സീറ്റിൽ ആരും നാമനിർദ്ദേശ പത്രിക നൽകാത്തതിനാൽ ഈ സീറ്റിലും ജനറൽ സീറ്റുകളിലുമുള്ള തുടർ തെരഞ്ഞെടുപ്പ് നടപടികൾ എട്ടിലേക്ക് മാറ്റി. വികസനകാര്യ സ്ഥിരം സമിതിയിൽ ബേക്കൽ ഡിവിഷൻ അംഗം ടി വി രാധിക, പൊതുമരാമത്ത് സ്ഥിരം സമിതിയിൽ ദേലമ്പാടി ഡിവിഷൻ അംഗം ഒ വത്സല, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതിയിൽ ചെറുവത്തൂർ ഡിവിഷൻ അംഗം ഡോക്ടർ സെറീന സലാം, ക്ഷേമകാര്യ സ്ഥിരം സമിതിയിൽ കള്ളാർ ഡിവിഷൻ അംഗം റീന തോമസ് എന്നീ ഇടതുപക്ഷ വനിതാ അംഗങ്ങളാണ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. ധനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ വൈസ് പ്രസിഡന്റ് വനിതയാണെങ്കിലും ഇതിലേക്ക് വനിതാ സംവരണം എന്ന നിലയിൽ ഒരു വനിതാ അംഗമാകണം. എന്നാൽ മാത്രമേ ഇതുൾപ്പെടെയുള്ള മറ്റ് ജനറൽ സീറ്റുകളിലേക്കും തിരഞ്ഞെടുപ്പ് നടപടികൾ തുടർന്ന് നടത്തുവാൻ കഴിയുകയുള്ളൂ. സഹവരണാധികാരി എ ഡി എം പി അഖിൽ തെരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിച്ചു. ജില്ലാ പഞ്ചായത്തിൽ പതിനെട്ട് അംഗങ്ങളിൽ എട്ട് വനിതാ അംഗങ്ങളാണുള്ളത്. ഇവരിൽ ഒരു വനിതാ അംഗമായ ഇ കെ സോയ വൈസ് പ്രസിഡന്റാണ്. എൽ ഡി എഫ് അംഗങ്ങളായ മറ്റു നാലു പേർ നാല് സ്ഥിരം സമിതികളിൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ശേഷിച്ച നാല് വനിതകൾ യു ഡി എഫ് അംഗങ്ങളാണ്. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പദവി വനിതാ സംവരണമാണ്. എട്ടിന് നടക്കുന്ന ധനകാര്യ സ്ഥിരം സമിതി തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വനിതാ അംഗം നാമനിർദ്ദേശ പത്രിക നൽകുമെന്നാണ് സൂചന. ഇത് പൂർത്തിയായാൽ വികസന കാര്യത്തിൽ യു ഡി എഫിന് മേൽക്കൈ കിട്ടുമെന്നാണ് സൂചന. വികസന സ്ഥിരം സമിതിയിൽ ഉൾപ്പെടുവാൻ എൽ ഡി എഫ് വനിതാ അംഗം ഇല്ലാത്തതാണ് കാരണം. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പദവി യു ഡി എഫിന് നേടുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ധനകാര്യം, വികസനം, ക്ഷേമം, ആരോഗ്യം, വിദ്യാഭ്യാസം, പൊതുമരാമത്ത് കാര്യ സ്ഥിരം സമിതികളാണുള്ളത്. ആരോഗ്യ വിദ്യാഭ്യാസം, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പദവി ജനറൽ വിഭാഗത്തിനാണ്. വനിതാ സംവരണ സീറ്റുകൾ പൂർത്തിയാക്കിയതിനു ശേഷം ആനുപാതികമായി ജനറൽ അംഗങ്ങൾ സമിതികളിൽ വരും. എൽ ഡി എഫ് ഒൻപത്, യു ഡി എഫ് എട്ട്, ബി ജെ പി ഒന്ന് എന്നിങ്ങനെയാണ് ജില്ലാ പഞ്ചായത്തിലെ കക്ഷിനില. News bureau, Kasaragod.